സങ്കീർത്തനം 10. കർത്താവേ, എന്തുകൊണ്ടാണ് അവിടുന്ന് അകന്നു നിൽക്കുന്നത്? ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടുന്ന് മറഞ്ഞിരിക്കുന്നതെന്ത്? ദുഷ്ടർ ഗർവോടെ പാവങ്ങളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു. അവർ വെച്ച കെണിയിൽ അവർ തന്നെ വീഴട്ടെ. ദുഷ്ടൻ തൻ്റെ ദുരാഗ്രഹങ്ങളെക്കുറിച്ച് വൻപു പറയുന്നു. അത്യാഗ്രഹി കർത്താവിനെ ശപിച്ചു തള്ളുന്നു. ദുഷ്ടൻ തൻ്റെ അഹങ്കാരത്തള്ളലാൽ അവിടുത്തെ അന്വേഷിക്കുന്നില്ല. ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരം. അവൻ്റെ മാർഗങ്ങൾ എപ്പോഴും വിജയിക്കുന്നു. അവിടുത്തെ ന്യായവിധി അവന് കണ്ണെത്താത്ത വിധം ഉയരത്തിലാണ്. അവൻ തൻ്റെ ശത്രുക്കളെ പുച്ഛിച്ചു തള്ളുന്നു. അവൻ കുലുങ്ങുകയില്ല. ഒരു കാലത്തും എനിക്ക് അനർത്ഥമുണ്ടാവുകയില്ലെന്ന് അവൻ ചിന്തിക്കുന്നു. അവൻ്റെ വായ് ശാപവും വഞ്ചനയും ഭീഷണിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവൻ്റെ നാവിനടിയിൽ ദ്രോഹവും അധർമ്മവും കുടികൊള്ളുന്നു. അവൻ ഗ്രാമങ്ങളിൽ പതിയിരിക്കുന്നു. ഒളിച്ചിരുന്നവൻ നിർദോഷകരെ കൊല്ലുന്നു. അവൻ്റെ കണ്ണുകൾ നിസ്സഹായരെ ഗൂഢമായി തിരയുന്നു. പാവങ്ങളെ പിടിക്കാൻ അവൻ സിംഹത്തെപ്പോലെ പതിയിരിക്കുന്നു. പാവങ്ങളെ വലയിൽ കുടുക്കി അവൻ പിടിയിലമർത്തുന്നു. നിസ്സഹായൻ ഞെരിഞ്ഞമർന്നു പോകുന്നു. ദുഷ്ടൻ്റെ ശക്തിയാൽ അവൻ നിലം പതിക്കുന്നു. ദൈവം മറന്നിരിക്കുന്നു. അവിടുന്ന് മുഖം മറച്ചിരിക്കുകയാണ്. അവിടുന്ന് ഒരിക്കലും ഇത് കാണുകയില്ല എന്ന് ദുഷ്ടൻ വിചാരിക്കുന്നു. കർത്താവേ, ഉണരയണമേ. ദൈവമേ, അവിടുന്ന് കരമുയർത്തണമേ. പീഡിതരെ മറക്കരുതേ. ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ചോദിക്കുകയില്ലെന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട്? അങ്ങ് കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥൻ അവിടുന്ന് സഹായകനാണല്ലോ. ദുഷ്ടൻ്റെയും അധർമ്മിയുടെയും ഭുജം തകർക്കണമേ. ദുഷ്ടർക്ക് അറുതി വരുത്തുന്നതുവരെ അത് തിരഞ്ഞു നശിപ്പിക്കണമേ. കർത്താവ് എന്നേക്കും രാജാവാണ്. ജനതകൾ അവിടുത്തെ ദേശത്തു നിന്നും അറ്റുപോകും. കർത്താവെ, എളിയവരുടെ അഭിലാഷ അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തിക്കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല. സഹോദരരെ, ഇന്ന് നമ്മൾ ജീവിക്കുന്ന വ്യക്തിഗത ലോകത്തിൻ്റെ ഒരു ചിത്രമാണ് ഈ സങ്കീർത്തന ഭാഗത്തൂടെ സങ്കീർത്തനക്കാരൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇപ്പോഴും നിലനിൽക്കുന്ന ഈ ലോകത്ത് തിന്മയുടെ ലോകമാണിത്. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ സത്യസന്ധരാണെങ്കിൽ അത് കൂടുതൽ ദൃശ്യമാകും. നമ്മുടെ സാധാരണ സ്വഭാവം ഏതൊരു മനുഷ്യനും തിന്മയിലൂടെ തന്നെയാണ് ഓരോ നിമിഷങ്ങളിലും സഞ്ചരിക്കുന്നത്. നമ്മുടെ ധാർമ്മികത വ്യക്തിഗതമാണ്. നമ്മുടെ ധാർമ്മികത നമ്മൾ പരസ്പരം കീഴടക്കി, അതായത് തിന്മയെ നമ്മൾ കീഴടക്കിയിട്ടാണ് എങ്ങനെയെങ്കിലും ഉന്നതിയിലെത്തുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്കിഷ്ടപ്പെടാത്തവർ വീഴുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നില്ലേ? നമുക്ക് പ്രശ്നമുണ്ടാക്കിയേക്കാവുന്ന ബുദ്ധിമുട്ട് നേരിടുന്ന ഒരാളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് സംതൃപ്തി തോന്നാറില്ലേ? അതെല്ലാം പാപം തന്നെയാണ്. ക്രിസ്തുവില്ലെങ്കിൽ നമ്മളെല്ലാവരും അഹങ്കാരികളായി മാറും. കാരണം നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിനായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹവും ദേഷ്യവും ഒക്കെ ഉള്ളവരാണ് നമ്മൾ, മനുഷ്യരാണ്. മറിച്ച് നമ്മൾ ക്രിസ്തുവിനൊപ്പം നടക്കുകയാണെങ്കിൽ വ്യക്തിത്വമുള്ള നല്ലൊരു ഒരു ജീവിതമായിരിക്കും നമ്മുടേത്. കാരണം ക്രിസ്തു നമുക്ക് ഒരു ആൾ മാത്രമല്ല, ക്രിസ്തു നമുക്ക് ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ എന്നുള്ള സ്ഥാനം മാത്രമല്ല, അതായത് അവനൊരു രക്ഷകൻ മാത്രമല്ല, അവൻ നമുക്ക് എപ്പോഴും ഒരു മാതൃകയാണ്. കാരണം അവൻ്റെ ജീവിതം മുഴുവനും ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നും എല്ലാവരോടും എങ്ങനെ ഇടപെടണമെന്നും അവൻ ദൈവത്തെ എത്രയാത്ര സ്നേഹിക്കണമെന്നും ഉള്ളതിൻ്റെ ഒരു മാതൃക തന്നെയായിരുന്നു. ഹൃദയത്തിൻ്റെ ആത്മീയമായ ഒരുക്കമാണ് മഹത്തായ പ്രാർത്ഥനയ്ക്കുള്ള ഒരു ഒരുക്കം. ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളം ഒരു മനുഷ്യൻ ഏറ്റവും നല്ല ഒരു പ്രാർത്ഥന ഉള്ള നല്ല ഹൃദയത്തിൻ്റെ ഉടമയാണെന്ന് തന്നെയാണ്. നമുക്ക് ഈ ലോകത്തിൻ്റെ എല്ലാ കഷ്ടതകളെയും ദുരിതങ്ങളെയും മാറ്റി ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റമുണ്ടായി നമുക്ക് ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ജീവിക്കാൻ ദൈവം നമുക്കെപ്പോഴും കൂട്ടായിട്ടുണ്ടാവും. ആ ഒരു വിശ്വാസത്തിൽ സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഭൂമിയിലെ ഈ കാലഘട്ടത്തെ ജീവിതത്തിൽ നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രശ്നപ്രയാസങ്ങളിൽ നിന്നും ദൈവമേ നീ ഞങ്ങൾക്ക് വിടുതൽ തരികയും ഞങ്ങളുടെ ജീവിതത്തിനെ എത്രത്തോളം ദൈവസ്നേഹത്തോട് ചേർത്ത് നിർത്തുന്ന ദൈവത്തിൻ്റെ ആ രാജ്യത്തിലേക്ക് എത്തുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തരുന്ന ജീവിതമാക്കി ഞങ്ങളെ തീർക്കണമേ, അതിനായി ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ശാന്തി, സമാധാനവും സന്തോഷവും ദൈവത്തിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.